നമസ്കാരം, Triocast ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങളും ഒടുക്കം അദ്ദേഹം യൂത്ത് congress സ്ഥാനം രാജിവെച്ചതും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ എല്ലാ ഔദ്യോഗിക പദവിയിൽ നിന്നും മാറിയെന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എം എൽ എ സ്ഥാനം രാജിവെക്കില്ല എന്നും പറയുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളിലേക്കും അതിൻ്റെ ചില കാര്യങ്ങളും നമുക്കൊന്ന് കടന്നു പരിശോധിക്കാം. സിബാന്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ വിവാദങ്ങൾക്ക് പിന്നാലെ ഒരുപാട് പ്രശ്നങ്ങൾ കോൺഗ്രസിൻ്റെ അകത്ത് വരെ ഉടലെടുത്തിട്ടുണ്ട്. എന്തായിരിക്കും മാങ്കൂട്ടത്തിൻ്റെ ഒരു ഭാവി, എങ്ങനെയാണ് കാണുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു വളർച്ച തന്നെ ഭയങ്കര ഒരു അത്ഭുതമായിട്ടുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റു congress നേതാക്കന്മാരൊക്കെ അപേക്ഷിച്ച് ഒരുപാട് കാലം അടിത്തട്ടിൽ അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും എന്താ അദ്ദേഹത്തിന് ഇപ്പം ഉണ്ടായിട്ടുള്ളത് വളരെ പെട്ടെന്നുള്ളൊരു വളർച്ചയാണ്. ഈ ഒരു രണ്ട് വർഷം കൊണ്ട് അത്ഭുതകരമായിട്ടുള്ളൊരു വളർച്ചയാണ് ഉണ്ടായത്. അതേ അതേമാതിരി തന്നെയാണ് അദ്ദേഹത്തിന്റെ തളർച്ചയും ഏകദേശം ആ ഒരു രീതിയിലാണോ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അതെ, മാങ്കൂട്ടത്തിൻ്റെ വളർച്ച പറയുമ്പോൾ നമുക്കറിയാം, മറ്റേ സെക്രട്ടേറിയറ്റ് മാർച്ചും അതിനെ തുടർന്നുണ്ടായ അറസ്റ്റുകളും അതിനുശേഷം കേരള പോലീസ് വളർത്തിയെടുത്ത ഒരു നേതാവാണ്.
അറസ്റ്റും അതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഇത്രയൊരു ഗ്രാഫ് വളരുന്നത്.
പിന്നെ ഇപ്പം പുറത്തു വരുന്ന ചാറ്റ് കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തെ ചാറ്റുകളൊക്കെയാണ് പുറത്തു വിടണമെന്നാണ് പറയുന്നത്.
അന്ന് ഒന്നും അല്ലാത്തൊരു സമയത്ത് ചെയ്തിട്ടുള്ള സംഭവമാണ്.
ആ ഒന്നുമല്ലാത്ത സമയത്ത് പാവം ചെയ് പാവന്നൊന്നും പറയണ്ട, ചെയ്തു പോയൊരു തെറ്റിന്റെ കുറ്റമാണ്. തെറ്റെന്ന് പറയാൻ പറ്റുമോ എന്നുള്ളതും വേറൊരു ചോദ്യമാണ്. കാരണം എനിക്ക് സത്യത്തെ ആ ചാറ്റ് കണ്ടപ്പം തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, പഴയ കാമുകി ഇപ്പോൾ ഒരു ചാറ്റ് പുറത്തു വിട്ടാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ള, ആ അങ്ങനത്തെ ഒരു
ആ ഒരു രീതിയിലുള്ള അദ്ദേഹത്തിന്റെ അവസാനമായിട്ട് ഈ വന്ന കോളുകൾ പോലും അദ്ദേഹത്തിന്റെ പലരും വേറെ രീതിയിലാണ് പറയുമെങ്കിൽ പോലും അതിന്റെ മുൻപുണ്ടായിരുന്ന പ്രണയം എത്രത്തോളം ഡീപ്പായിരുന്നു എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് എനിക്ക് പല കോളുകളും തോന്നിയിട്ടുള്ളത്.
കെയറിങ് ഏട്ടായി എന്ന് പറയുമ്പോഴും അത്രത്തോളം അത്രത്തോളം ഒരു സ്നേഹം രണ്ടുപേരും സൂക്ഷിച്ചിരുന്നു എന്ന് തോന്നുന്നു.
കയറിങ്ങാട്ടായി എന്ന് പറയുന്നത് ഉള്ള മാതിരി
എനിവേ, എന്തായാലും ആട്ടെ, അത് അവരുടെ
അത് ആ അത് അതല്ല, അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഇനി രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് നമ്മൾ ഒന്നുകൂടി ഫോക്കസ് ചെയ്ത് നോക്കുന്നത്.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എല്ലായ്പ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ കട്ടക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒന്ന് ഷാഫി പറമ്പിലാണ്. ഷാഫി അതേപോലെ കട്ടക്കുണ്ട്. പിന്നൊന്ന് വി ഡി സതീശനായിരുന്നു. പക്ഷെ സതീശൻ വരെ ഒന്ന് ഇപ്പൊ ഉടക്കിയതാണ്.
പക്ഷെ സതീശന്റെ ഒരു ഇത് വല്ലാത്തൊരു സതീശൻ ഭയങ്കരമായിട്ട് കൈവിട്ട മാതിരിയാണ് സംസാരിച്ചിട്ടുള്ളത്. ഇതിന് മുമ്പുണ്ടായ ഇപ്പോൾ അൻവറിന്റെ വിഷയത്തിൽ, അൻവറിനെ കാണാൻ പോയ ഒരു വിഷയത്തിൽ അദ്ദേഹം ഏകദേശം ആ ഒരു നിലപാടെടുത്ത് അതുവരെ വളരെ കട്ടക്ക് വളരെ സൗഹൃദത്തിൽ നിന്നിരുന്ന ആളുകളെന്ന് പലപ്പോഴും പല മീഡിയകളും പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. അത് വെച്ചാൽ ആ ഒരു ടീമിനെ പറയല്, വി ഡി സതീശൻ നയിക്കുന്ന ഷാഫി പറമ്പിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിലും അതേമാതിരി കുറച്ച് യൂത്ത് ബ്രിഗേഡ് എന്ന് തന്നെ പറയുന്ന ഒരു ടീമുണ്ടായിരുന്നു.
ഉം
ആ ടീമിൽ നിന്നൊക്കെ ഏകദേശം ഒരു കൈവിട്ട മട്ടാണ്. യുവാക്കൾ കുറച്ച് ഹൈജാക്ക് ചെയ്യുന്നു എന്നുള്ളവർക്ക് അൻവർ പോലും കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഉം
കോൺഗ്രസ്സിൽ പല അടിയൊഴുക്കുകൾ ശക്തമായിട്ടാണ് തോന്നുന്നത്.
പിന്നെ അതുപോലെ തന്നെ വേറൊന്നുണ്ട്, ഇപ്പം അടുത്ത തവണ എലക്ഷനിൽ congress വരുമോ ഇല്ലയോ എന്നുള്ള ചർച്ച നടക്കുന്നുണ്ട്. പക്ഷെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്ന് പല ഭാഗത്തുനിന്ന് റിപ്പോർട്ട് കാണുമ്പോഴേക്ക് തന്നെ ഇവർ ഇവിടെ തുടങ്ങി കുതികാൽ വെട്ടൽ. ഇതിപ്പോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് മറ്റു നേതാക്കളാണ്, അബിൻ വർക്കിയാണെന്ന് ഉൾപ്പെടെയുള്ള പേരുകൾ പറയുന്നത് നമ്മളല്ല, congress ഇന്റെ സന്ദീപ് വാര്യർ പറയുന്നത് നമ്മളല്ല പറയുന്നത്, ഇത് congress ഇന്റെ ഗ്രൂപ്പിൽ നടക്കുന്ന ഒരു ചർച്ചയാണ്.
സന്ദീപ് വാര്യർ സന്ദീപ് വാര്യർ പലപ്പോഴും അതിൽ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട് വരുന്ന ചർച്ച.
അതിന്റെ കട്ടപ്പ കുത്തുന്ന വീഡിയോ അടക്കം പങ്കുവച്ചിട്ട് കൊണ്ടുള്ള രീതിയിലേക്ക് വരുന്നുണ്ട്. ഇത് സത്യത്തിൽ congress ഇന് തന്നെയാണ് ദോഷം ചെയ്യാൻ പോകുന്നത് ഇപ്പോഴേ ഈ രീതിയിലാണ്.
അത് ഇപ്പൊ ഈ മാധ്യമങ്ങൾ തന്നെ ചില ഇതിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം സാധാരണഗതിയിൽ congress ഇനെ ബാധിക്കുന്ന വിഷയങ്ങൾ manorama news പലപ്പോഴും ചെറുതാക്കിയാണ് കാണിക്കാറുള്ളത്.
സത്യം ആ കൈരളിനി റിപ്പോർട്ടറിനെയും വരെ മറികടക്കുന്ന രീതിയിൽ മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഈ ഈ ഒരു വിഷയം വന്ന സമയത്ത് വേറെ വെല്ലുന്ന രീതിയിലാണ് മനോരമ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് ചില സൂചനകൾ ഇതിന്റെ ഉള്ളിൽ വേറെ എന്തൊക്കെ ഉണ്ട് എന്നുള്ള.
പക്ഷെ അതുപോലെ തന്നെ മാധ്യമങ്ങളും സത്യം പറഞ്ഞാല് അടിച്ച് താർത്താൻ വേണ്ടി
അതിൽ എനിക്ക് പ്രധാനമായിട്ടും ഈ റിപ്പോർട്ടറൊക്കെ എന്ന് വെച്ചാൽ എന്തോ ഒരു വൈരാഗ്യമുള്ള രീതിയിലാണ് അദ്ദേഹത്തിനെ എന്ന് വെച്ചാൽ സകല ചാറ്റുകളും പുറത്തിടുന്നു.
ലോകത്തിലെ ഏറ്റവും വലിയ ട്രീ കട്ടർ ചാനൽ
പല സംഭവം എന്ന് വെച്ചാൽ
സകല ചാറ്റും പുറത്ത് വിടുക മാത്രല്ല, ഞങ്ങളെ കയ്യിൽ ഇനിയുണ്ട് കേട്ടോ, ഒക്കെ പുറത്ത് വിട്ടില്ലട്ടോ എന്നും പറഞ്ഞിട്ട് പേടിപ്പിച്ച് നിർത്തുക.
ആ ഒരു പേടിപ്പിക്കുന്ന ആ ആ ആന്റോ അഗസ്റ്റിന്റെ ആ ഒരു ഇതൊക്കെ ഭയങ്കര ഒരു ഒരു പേഴ്സണൽ വെഞ്ചൻസ് വെച്ചിട്ട് ഒരു പ്രതികാര മനോഭാവത്തോടെ
ആ ഒരാളെ പേ ഒരാളെ പേഴ്സണാലിറ്റിയിൽ കൊണ്ടുപോയാണ്ട് ഒരു ആണും പെണ്ണും സംസാരിച്ച പേഴ്സണൽ ടോക്ക് അത് ലീക്കാക്കുക, ആ കോള് ലീക്കാക്കുക, അത് അഭിമാനത്തോടു കൂടി വിളിച്ചു പറയുക.
അത് അത് ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നു.
ആ ഭയങ്കരമായിട്ട് ഇന്ന് ഇന്ന് ഈ ട്രീ കട്ടർ ചാനല് രാഹുലിന്റെ വീട്ടിൽ പോയിട്ട് അവന്റെ റൂമുക്ക് ക്യാമറ എടുത്തിട്ടുണ്ട്. രാഹുൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണില്ല കേട്ടോ, രാഹുൽ ഇപ്പം വീട്ടിലാണ് കേട്ടോ നോക്കാം. എന്ത് ഉളുപ്പില്ലാത്ത മാധ്യമധർമ്മമാണ്. ഇതിനൊക്കെയുള്ള അവകാശം ആരാ കൊടുത്തെന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ. മാധ്യമമാണ് ഒക്കെ ശരിയാണ്, മാധ്യമത്തിന് നമ്മളെ ജനാധിപത്യത്തിന്റെ തൂണാണ്, ഒക്കെ റെഡിയാണ്. പക്ഷെ എല്ലാത്തിനും ഒരു പരിധി ഉണ്ടല്ലോ. ഒരാളുടെ പേഴ്സണൽ കാര്യത്തിലേക്ക് ഇടപെടാൻ ഒരു മാധ്യമത്തിനും സത്യം പറഞ്ഞ സ്വാതന്ത്ര്യമല്ല.
ഇപ്പൊ നിലവിൽ congress ഇന്റെ പ്രാഥമിക അംഗത്വമൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ congress ഇന്റെ എം എൽ എ അല്ല, സ്വതന്ത്രമായിട്ടുള്ള എം എൽ എ ആണ്. പാലക്കാടിന്റെ സ്വതന്ത്രമായിട്ടുള്ള എം എൽ എ ആണ്. ഇത് congress ഇന്റെ വിപ്പുകൾ ബാധകമല്ല, congress ഇന്റെ തീരുമാനങ്ങളൊന്നും ബാധകമില്ലാത്ത സാധാരണ നോർമലായിട്ടുള്ള ഒരു എം എൽ എ ആണ്. പ്രധാനമായിട്ടും ഇപ്പോൾ ഇനി ഒരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ bjp വരാനുള്ള ഒരു സാധ്യത മുൻകണ്ടിട്ടാണ് അങ്ങനെ ചെയ്യുന്നതാണ് പലരും പറയുന്നത്.
സഭയിലിരിക്കണ സമയത്തും
മാറിയിരിക്ക മാറിയിരിക്കണം എന്നാണല്ലോ.
ഇതിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെടുമ്പോൾ വേറെ കാര്യം കൂടെ ഉണ്ട്. ഇപ്പോൾ ഇടതുപക്ഷം നടത്തുന്ന ചില സമരങ്ങളുണ്ട്, രാഹുലിനെതിരെ bjp നടത്തുന്ന സമരങ്ങളുണ്ട്, ഇടതുപക്ഷം നടത്തുന്ന സമരങ്ങളുണ്ട്. പക്ഷെ ഇതിനെ പലപ്പോഴും congress ഉകാരെന്നെ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ നിങ്ങളെ ഭാഗത്തും മുകേഷില്ലേ ശശിയില്ലേ, പക്ഷെ അത് congress ഉകാരത് പറഞ്ഞ് ന്യായീകരിക്കണോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
പക്ഷെ ആ ഒരു ആ ഒരു
എൽ ഡി എഫ് ആർ അങ്ങനെ ചെയ്തതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യണം എന്നുള്ളത് അത് അതിലർത്ഥമല്ലല്ലോ. പിന്നെന്തിനാ congress? L D F R ചെയ്യുന്ന തന്നെ കോപ്പി പേസ്റ്റ് അടിക്കാനാണെങ്കിൽ congress ഇന്റെ ആവശ്യമില്ലല്ലോ. പക്ഷെ എൽ ഡി എഫ് ചിന്തിക്കേണ്ടത് എന്താ വെച്ചാൽ ഞങ്ങൾക്കത് പറയാനുള്ള അധികാരം ഉണ്ടോ എന്നുള്ളത് അവർ സ്വയം ആലോചിക്കേണ്ട ഒരു കാര്യമാണ് എന്നുള്ളതാണ്.
പക്ഷേ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ ഇടയിൽ അദ്ദേഹത്തിന് ഭയങ്കര ബാഡ് ഇമേജ് ആണെങ്കിൽ പോലും, ഇത് വളരെ അങ്ങനെ എടുത്തെങ്കിൽ പോലും സോഷ്യൽ മീഡിയയൊക്കെ വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇപ്പോഴും ഭയങ്കരമായിട്ടുള്ള ഫാൻ ബേസ് ഉണ്ട്. പല പോളുകൾ ഇടുന്ന സമയത്തും ഏകദേശം എഴുപത് ശതമാനം എൺപത് ശതമാനം ആൾക്കാരൊക്കെ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്.
സപ്പോർട്ട് ചെയ്യണം.
ഇപ്പോഴും യൂത്തിന്റെ ഇടയിൽ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള ഒരു പവറുണ്ട് കോൺഗ്രസിൻ്റെ ഇടയിൽ.
ഇതിന്റെ ഇതിന്റെ പ്രധാന കാരണം ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു പവറായിട്ടല്ല. കാരണം നമ്മളെ നാട്ടിലുണ്ടാക്കിയ ഒരുപാട് സ്ത്രീ സംരക്ഷണ നിയമങ്ങളുണ്ട്.
ഉം.
ഇത് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ തന്നെ പുരുഷന്മാർക്കെതിരെ ഉപയോഗിക്കുന്നുണ്ട്, സത്യങ്ങൾ വളച്ചൊടുക്കാൻ വേണ്ടിയിട്ട്.
ഉം. ആ ആ
അങ്ങനത്തെ കേസുകൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ രാഹുൽ ഈശ്വറൊക്കെ പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ ഇങ്ങനെ, അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
കാരണം ആ ആശയം കൊണ്ട് യോജിക്കും, ആ ആ ഒരു കിട്ടണം എന്നുള്ള ആ ഒരു ചിന്ത മനസ്സ് വെച്ചിട്ടാണ് എന്ന് തോന്നുന്നുണ്ട് എനിക്ക് ഇങ്ങനെ യൂത്ത് സപ്പോർട്ട് ചെയ്യണത്.
ആശയം കൊണ്ട് ഒരിക്കലും ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ ആ അദ്ദേഹത്തിന് നീതി കിട്ടണം. ഉം. ഉം.
പെണ്ണ് എന്ത് പറഞ്ഞാലും അതിന്റെ പിന്നാലെ മീഡിയ ആണെങ്കിലും സമൂഹമാണെങ്കിലും പിന്തുണക്കുന്നത് ഞങ്ങളാണ്. ഇപ്പൊ എൻ്റെയോ നിന്റെയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന ഏതെങ്കിലും പുരുഷന്മാരുടെ നമ്മുടെ ഏതെങ്കിലും സഹോദരന്റെ ജീവ മാനം നഷ്ടപ്പെടുത്താൻ ഒരു പെണ്ണ് വിചാരിച്ചാൽ മതി എന്നുള്ളതാണ് സത്യത്തിൽ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളൊരു കാരണം എന്ന് എനിക്ക് തോന്നണം ആ സപ്പോർട്ട് കിട്ടാനുള്ള.
അങ്ങനെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ പോലും ഏഹ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അടുത്തുള്ളത് എന്താണെന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞ സംഭവം ഇത് പോയാലും കുഴപ്പമില്ലായിരുന്നു, എം എൽ എ സ്ഥാനം അദ്ദേഹം രാജിവെക്കാൻ തയ്യാറായിരുന്നു. ഏഹ് പക്ഷെ കോൺഗ്രസിന്റെ ഒരു സ്ഥാനമാണ്, പാർട്ടിയിലുള്ള അംഗത്വമാണ് അദ്ദേഹത്തിന് അദ്ദേഹം പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. പക്ഷെ വന്നത് നേരെ തിരിച്ചാണ്, എം എൽ എ സ്ഥാനം അവിടെ വെച്ച്.
എം എൽ എ സ്ഥാനം കൊടുക്കാൻ.
അപ്പോൾ ഈ കടുത്ത തീരുമാനങ്ങൾ തന്നെയാണ് ശരിക്കും എടുത്തിട്ടുള്ളത്.
പക്ഷെ ഇതിലെന്താ വെച്ചാൽ രണ്ടുപേരും കോടതി പോകുന്നില്ല എന്നുള്ളതാണ് ഒരു വിഷയം.
കോടതിയിലൊന്നുമില്ല, ഒരു പരാതി പോലും നിലവിൽ ഇതുവരെ വന്നിട്ടില്ല.
പരാതി പോലും കൊടുത്തിട്ടില്ല എന്നുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനാണെങ്കിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാവുന്നതേ ഉള്ളൂ, അതും ചെയ്യുന്നില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന കക്ഷി, അതായത് വാദിഭാഗം, അവരും പോയിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
ഇതെന്തുകൊണ്ടാണ് സംഭവിക്കാത്തതെന്നുള്ളതാണ് ഉണക്ക്.
രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് സാധാ മീഡിയകൾ, വാർത്താ ചാനലുകളൊക്കെ അദ്ദേഹത്തിനെതിരായിട്ടും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള ഒരു രീതിയാണ് ഇപ്പം ഇതിൽ ഈ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.